എൻ്റെ പേര് സ്വപ്ന ബിനിൽ. എൻ്റെ ഹസ്ബൻഡാണ് ബിനിൽ അലോഷ്യസ്. ഇസ്രായേൽ വർക്ക് ചെയ്യണു. മകൾ അന്ന, മോൻ ഏബേൽ. ഞാനിവിടെ കൃപാസനത്തിൽ ആദ്യമായിട്ട് വന്നത് മെയ് 22 മെയ് 4-ാം തീയതിയാണ്. നേരത്തെ കൃപാസനത്തെക്കുറിച്ച് എനിക്കറിയാമെങ്കിലും അത്ര വലിയ വിശ്വാസത്തിൽ അല്ലായിരുന്നു. കാരണം നമ്മൾ കേട്ടതൊക്കെ കുറച്ചൊക്കെ നെഗറ്റീവ് അങ്ങനെയൊക്കെ ആയിരുന്നുകൊണ്ട് കൃപാസനത്തെ പ്രാർത്ഥിച്ച ഉത്തരം കിട്ടുമെന്ന് എനിക്കറിയാം. പ്രാർത്ഥിച്ച ഒരുപാട് അനുഗ്രഹം കിട്ടിയിട്ടുള്ള ആളാണ്. പക്ഷേ കൃപാസനത്തിൽ എപ്പോഴെങ്കിലും വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പലപ്പോഴും എനിക്ക് പത്രങ്ങൾ കിട്ടാറുണ്ട്. പത്രങ്ങൾ ഒന്ന് രണ്ട് സാക്ഷ്യങ്ങൾ ഞാൻ വായിച്ചിട്ട് അവിടെ വയ്ക്കും. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കും, ദൈവമേ എന്നെങ്കിലും ഞാനും അവിടെ പോകേണ്ട വരുമായിരിക്കുമോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡ് ചേട്ടനുണ്ട്, അല്ലേട്ടൻ ഇപ്പം UK-യിലാണ്. അദ്ദേഹം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് UK പോയ ആളാണ്. അദ്ദേഹം ഏപ്രിലിൽ ഈസ്റ്ററായിട്ട് വീട്ടിൽ വന്നപ്പം കൃപാസനത്തെക്കുറിച്ച് എന്നോടും അമ്മയോടും പറഞ്ഞു, കൃപാസനത്തിൽ പോകണം. അപ്പം ചേട്ടനാണ് കൃപാസനത്തെക്കുറിച്ച് ശരിക്കും പറഞ്ഞു തന്നത്, എന്താണ് കൃപാസനം, ഉടമ്പടി ഒരു തവണയെങ്കിലും അവിടെ പോകണമെന്ന് പറഞ്ഞു. അപ്പം അമ്മയ്ക്ക് നേരത്തെ മുതൽ കൃപാസനത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അമ്മ കുറച്ച് നാൾ അനിയത്തിയുടെ സൗദിയിലായിരുന്നു. അവിടെ ആയിരുന്നപ്പോൾ അമ്മ കൃപാസനത്തിലെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ടോക്കുകളും ടെസ്റ്റ് മണിയൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ അമ്മ എപ്പോഴും ആഗ്രഹിക്കും ഇവിടെ ഒന്ന് വരണമെന്ന്. അപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ പറയാനായിട്ടപ്പം ചേട്ടനോട് പറഞ്ഞു, എനിക്കും ആഗ്രഹമുണ്ട് കൃപാസനത്തിൽ പോകണമെന്ന്. അപ്പം അമ്മയുടെ ഒരു ആഗ്രഹത്തിൻ്റെ ഇതിൽ അന്ന് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഞാൻ മെയ് 4-ാം തീയതി ഉടമ്പടി എടുക്കാനൊന്നും വന്നതല്ല, ഞാനും അമ്മയും കൂടി, മോള് ചെറുതായിരുന്നു, കുഞ്ഞിനെയും കൂടി ഇവിടെ വന്നു. ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ പുറത്ത് ഗേറ്റിൻ്റെ അവിടെയായിരുന്നു അന്ന് ഉടമ്പടിയുടെ ഇതൊക്കെ തുടങ്ങുന്നത്. അവിടെ വന്നു പത്രം ഇങ്ങനെ കിട്ടി കിട്ടി ലാസ്റ്റാണ് പറഞ്ഞ ഉടമ്പടി എടുത്തു എന്ന്. ഞാനും അമ്മയും ഒരു വീട്ടിൽ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും അന്ന് ഉടമ്പടി എടുത്തിട്ടാണ് തിരിച്ചു പോയത്. നിയോഗങ്ങൾ ആറെണ്ണം എഴുതാൻ പറഞ്ഞു. ഞാൻ കൊച്ചുള്ളതുകൊണ്ട് ആ ടെൻഷൻ എന്തൊക്കെ എഴുതിയെന്ന് പോലും അറിയില്ല. ബസ്സിൽ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എഴുതേണ്ട നിയോഗം എന്താണെന്ന് ഓർത്തത്. കാരണം ഞാൻ കുറേ വർഷം, അതായത് 2021 മുതൽ പല സ്കൂളുകളിൽ, അത് ഡ്രൈവിംഗ് സ്കൂളിൽ വണ്ടി ഓടിക്കാൻ പഠിക്കുന്ന ഒരു വ്യക്തിയാണ്. എവിടെ പോയാലും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും നിർത്തി പോരും, പേടിയായിരുന്നു. കാരണം ഒരു സൈക്കിൾ ബാലൻസ് പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഒരു സ്ഥലത്ത് പോവും, അതിൻ്റെ ഡേറ്റ് അടുക്കുമ്പോഴത്തേനും ഞാൻ അവിടുന്ന് പോരും. അങ്ങനെ ഞാൻ ഇവിടെ വരണേക്കാൾ മുമ്പ് ഞാൻ വീണ്ടും ഒരു ക്ലാസ്സിൽ പോയി. ഉടമ്പടി എടുത്ത് ഞാൻ ബസ്സിൽ കയറി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പ്രാർത്ഥനയും, അയ്യോ മാതാവ് ഞാൻ എഴുതാൻ മറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അച്ഛൻ്റെ ടോക്ക് കേട്ടിട്ടുണ്ട്, മറന്നാലും കാര്യമില്ല, കുഴപ്പമില്ല, നമ്മൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ കിട്ടുമെന്ന്. അപ്പം ഞാൻ വണ്ടിയിലിരുന്ന് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കൊരു വണ്ടി ഓടിക്കാൻ ആഗ്രഹമുണ്ട്. വീട്ടിൽ ചെന്നും മെയ് 10-ാം തീയതി പഠിപ്പിക്കുന്ന സാറ് വിളിച്ചിട്ട് പറഞ്ഞു, കുറേ നാളായി പഠിക്കണു, ഒരു പ്രാവശ്യം നിങ്ങൾ അറ്റൻഡ് ചെയ്യണം, ഡേറ്റ് എടുക്കാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, 19ഉം 23ഉം ഡേറ്റ് ഉണ്ട്, എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 23-ന് ഡേറ്റ് എടുത്തോളാൻ പറഞ്ഞു.
ഡേറ്റ് എടുത്തോളം പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ പുറത്തൂടെ അങ്കമാലി കൂടെ നടക്കുമ്പോഴാണ് സാറ് വിളിക്കുന്നത്. അപ്പം ഞാൻ മാതാവിൻ്റെ കാശുരൂപം എപ്പോഴും ഇങ്ങനെ കൊന്തയിൽ പുറത്തുണ്ട്. അപ്പോൾ ഞാൻ മാതാവിനെ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, മാതാവേ 23-ാം തീയതി ഞാൻ ടെസ്റ്റിന് പോകും, എൻ്റെ കൂടെ ഉണ്ടാവണം, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല. അപ്പം തന്നെ നല്ലൊരു മുല്ലപ്പിൻ്റെ മണം ഉണ്ടായിരുന്നു. അപ്പം ഉച്ച നേരത്തെ അപ്പം ഞാൻ അവിടെ നിന്ന് തിരിഞ്ഞു നോക്കി. ആ നേരത്തെ എന്തായാലും മുല്ലപ്പൂ ചൂടി ബസ് സ്റ്റാൻഡിൽ കൂടെ ആരുമില്ല. കുറേ ദൂരം നടന്നു, അപ്പോഴും ഈ പൂവിൻ്റെ മണമുണ്ട്. അപ്പം ഞാൻ ഉറപ്പിച്ചു തീർച്ചയായിട്ടും ഞാൻ പാസ്സാവും. അങ്ങനെ 23-ാം തീയതി രാവിലെ ഞാൻ നമ്മുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് ഒരു വചനം എടുത്തപ്പോൾ പറഞ്ഞു, അവൻ പറയുന്ന പോലെ ചെയ്യാൻ. ഞാൻ ഇവിടെ വന്ന് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളതും ആ വചനമാണ്. അപ്പം ഞാൻ ഉറച്ചു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ്, അപ്പം ഞാൻ ബൈക്കിനാണ് പോകുന്നത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും പോകാമെന്ന് പറഞ്ഞ് ബൈക്കിൻ്റെ ബാക്കിൽ മാതാവിനെ ഇരുത്തി ഭയങ്കര സന്തോഷത്തോടെ ഞാൻ പോയി. നന്നായി ഈശോയുടെ പാട്ടൊക്കെ പാടി ഞങ്ങൾ രണ്ടുപേരും പോയി. അവിടെ ചെന്ന് ടെസ്റ്റ് നടന്നു. 2 വീലർ റോഡ് ടെസ്റ്റ് ചെയ്യണ സമയത്ത് എൻ്റെ ഇങ്ങനെ എനിക്കറിയാം, നമുക്ക് കൈ വിട്ടിട്ട് നമ്മൾ സിഗ്നൽ കൊടുക്കണം. അതിന്നും എനിക്ക് കൊടുക്കാനറിയില്ല. അങ്ങനെ കൊടുക്കണ സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, കൈ വിട്ടാൽ ഞാൻ താഴെ പോവും, മാതാവിനെ അവിടെ ഇരിക്കുന്ന സാറിനെ കാണിക്കാതെ എന്നെ സഹായിക്കണമെന്ന്. അങ്ങനെ ഇരിക്കെ പിറ്റേ ദിവസം ടെസ്റ്റിലെ കൊച്ച് എച്ച് പഠിക്കാൻ വേണ്ടി ആ ഗ്രൗണ്ടിലുണ്ടായിരുന്നു. ഞാനിങ്ങനെ സിഗ്നൽ കൊടുക്കുന്ന സമയത്ത് 2 പ്രാവശ്യവും വീണു. പക്ഷേ ഈ എച്ച് പഠിക്കുന്ന കൊച്ച് ബാക്കിലേക്ക് വന്നത് എൻ്റെയും ആ പോലീസ് സാറിൻ്റെയും നടുക്ക് വന്ന് വണ്ടി സ്റ്റോപ്പായി പോവുകയും സാറ് മാത്രം കണ്ടില്ല, എന്നെ പഠിപ്പിച്ച ആശാനും അവിടെയുള്ള പിള്ളേരെല്ലാവരും കണ്ടു ഞാൻ 2 പ്രാവശ്യം വീഴുന്നത്. തിരിച്ചു വന്നപ്പോൾ എനിക്ക് ഉറപ്പായി എന്തായാലും ഞാൻ വീണു കിട്ടില്ല എന്ന്. റോഡ് പോയിട്ട് തിരിച്ചു വന്നപ്പം സാറ് പറഞ്ഞു 2ഉം 4ഉം നീ പാസ്സായി. അന്ന് തന്നെ ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. അതിനുശേഷം ജൂൺ 6-ാം തീയതി ഞാൻ വീണ്ടും കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥനയൊക്കെ കണ്ണു വെഞ്ചരിച്ച വസ്തുക്കളൊക്കെ വാങ്ങിച്ച് പോകാൻ നേരത്ത് മാതാവ് എന്നോട് പറഞ്ഞു, അവിടെയാണ് നേർച്ചെടുത്ത്, അവിടുന്ന് ഒരു കീച്ചയും വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പോൾ ഓൾറെഡി എൻ്റെ ബൈക്കിന് താക്കോലുണ്ട്, പിന്നെ എന്തിനാണെന്നറിയില്ല, എങ്കിലും ഞാൻ വെറുതെ മേടിച്ചിട്ട് അന്നിവിടെ മാതാവിനെ വെച്ച് മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ആനയെ വാങ്ങിക്കാൻ കാശ്, തോട്ടി വാങ്ങിച്ചു, ആനേനെ വാങ്ങിക്കാൻ കാശില്ല, മാതാവ് വാങ്ങിച്ചാൽ ഞാൻ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. വീട്ടിൽ ചെന്ന് ഹസ്ബൻഡ് വിദേശത്താണ്, ചേട്ടനോട് പറഞ്ഞു മാതാവ് എനിക്കൊരു കീച്ചൻ വാങ്ങിച്ചു തന്നിട്ടുണ്ട്, എന്തിനാണെന്നറിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മാതാവിൻ്റെ രൂപത്തിനവിടെ വെച്ചു. ചേട്ടൻ തമാശയ്ക്ക് പറഞ്ഞു, നമുക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങിച്ചു നോക്കാം. അങ്ങനെ ഞങ്ങൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി അന്വേഷിച്ച് നടന്ന് നടന്ന് ദൈവം അനുഗ്രഹിച്ചിപ്പോൾ 2 സെപ്റ്റംബർ മാസത്തിൽ ഞാൻ അറിയാതെ തന്നെ ഹസ്ബൻഡ് എനിക്ക് പുതിയൊരു 4 വീലർ വണ്ടി വാങ്ങിച്ചു. ഇന്ന് ആ വണ്ടിയും കൊണ്ട് ഞാൻ ട്രിവാൻഡ്രത്ത് എല്ലാ സ്ഥലത്തും പോകും, ആലപ്പുഴ വരും, ട്രിവാൻഡ്രത്ത് ദൈവം അനുഗ്രഹിച്ചിട്ട് മഴയത്തും വെയിലത്തും രാത്രിയിലൊക്കെ വണ്ടി ഓടിക്കാൻ പേടിയില്ലാതെ പോകും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ 7.5 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പല ആൾക്കാർ വന്ന് സ്ഥലം വാങ്ങിക്കാൻ നോക്കിയപ്പം അവിടെ 3 പേര് ഒന്നിച്ച് താമസിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ കിട്ടുന്ന ഫ്രീഡം അവിടെ കിട്ടില്ല. അപ്പോൾ അമ്മയ്ക്കൊരു ആഗ്രഹം, അവിടെ വേറെ ആൾക്കാരൊന്നും താമസിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. ഒരു നാളത്തെ ആഗ്രഹമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ ചേട്ടനോട് ഹസ്ബൻഡിനോട് പറഞ്ഞു, മോനെ ഇങ്ങനെ ആ സ്ഥലം വാങ്ങിച്ചാണെങ്കിൽ നമ്മൾ പെൺപിള്ളേരൊക്കെ കൂടെ താമസിക്കുന്നതല്ലേ, നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അമ്മ അന്ന് കൃപാസനത്തിലെ അവിടുത്തെ ഉടമ്പടിയിൽ വസ്തുക്കളിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി വസ്തുക്കൾ, അതായത് ഇവിടുത്തെ ഉപ്പ്, നമുക്ക് നേരത്തെ വെച്ച ഉപ്പ് ഒരു കാശ് രൂപ ഒരു കുപ്പിയിലിട്ടിട്ട് ആ സ്ഥലത്തിൻ്റെ ഉള്ളിൽ കുഴിച്ചിട്ടു. ഒക്ടോബറിൽ ഞങ്ങൾ കരാർ ചെയ്ത അതേ സമയത്ത് തന്നെ ഞങ്ങൾക്ക് ആ വണ്ടി ഞങ്ങൾക്ക് ആ സ്ഥലം വാങ്ങിക്കാനും ഇന്ന് ആ സ്ഥലം കൂടി ഞങ്ങൾക്ക് കിട്ടി. പിന്നെ ഡിസംബറിൽ ഹസ്ബൻഡ് നാട്ടിൽ വന്നു. 3-ാം തീയതി 10-ാം തീയതി ഞങ്ങൾ ഉടമ്പടി ഞാൻ പുതുക്കി, ഹസ്ബൻഡ് പുതിയതെടുത്തപ്പം രണ്ടാമതൊരു മോന് ഒരു കുഞ്ഞിന് വേണമെന്ന് ആഗ്രഹിച്ചു. ജനുവരി 23-ാം തീയതി കുഞ്ഞ് പ്രഗ്നൻ്റാന്ന് പറഞ്ഞു. 3-ാം മാസത്തിലെ സ്കാനിങ് ഞാൻ ചാലക്കുടിയിലാണ് കാണിച്ചത്. 3-ാം മാസത്തെ സ്കാനിങ്ങിൽ പറയണു കുഞ്ഞിന് ബുദ്ധിമാന്ദ്യമുണ്ട്, നോർമലല്ല, കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയാൻ പറഞ്ഞു. അന്ന് തന്നെ കളയാനാണ് പറഞ്ഞത്. പക്ഷേ ഡോക്ടർ എന്നോട് നോർമലല്ല ഇങ്ങനെ പറഞ്ഞെങ്കിലും എനിക്കത് കേട്ടതും ശരിക്കും മനസ്സിലായില്ല. ഞാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു ആണോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ഇറങ്ങി പുറത്തേക്ക് പോയി ബെഞ്ചിൽ നിന്ന് ഹസ്ബൻഡിനെ വിളിച്ചപ്പോഴാണ് ഞാൻ ഓർക്കണത് കുഞ്ഞിന് സുഖമില്ലാത്ത കുഞ്ഞാണ് കളയാനാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ദൈവം അനുഗ്രഹിച്ച മാതാപിതാക്കളാണ് നമ്മൾ, ഒരിക്കലും ആ കുഞ്ഞിനെ കളയില്ല, അത്രയും നല്ല മാതാപിതാക്കൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള കുഞ്ഞിനെ തരുള്ളൂ, നീ ധൈര്യമായിട്ട് നമ്മൾ ആ കുഞ്ഞിനെ സ്വീകരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഇല്ല കുഞ്ഞിനെ ഞങ്ങൾ കളയില്ല, ദൈവം തന്നതാന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നെ കുറേ ഷൗട്ട് ചെയ്തു, കാരണം ഞാൻ വേറെ കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്തു നോക്കി. അപ്പോൾ എന്തിനാ നീ അതൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിച്ച് എന്നെ വഴക്ക് പറഞ്ഞു. അങ്ങനെ അമൃത ഹോസ്പിറ്റലിൽ എന്നെ സ്കാനിങ്ങിന് വിട്ടു. അവിടെ ചെന്നപ്പം ആ സ്കാനിങ്ങിലും കുഞ്ഞു ഇതാണ്. അപ്പം നമുക്ക് കൺഫേം ആക്കണമെങ്കിൽ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. 13,000 രൂപയുടെ ഒരു ബ്ലഡ് ടെസ്റ്റ്, പിന്നെ 17,000 രൂപയുടെ അത് യൂട്രസിന് ഫ്ലൂയിഡ് അങ്ങോട്ട് കുത്തിയിടണം, അത് ചിലപ്പോൾ അബോർട്ടാവാൻ സാധ്യതയുണ്ട്. 13,000 രൂപയുടെ ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പോരണ വഴിക്ക് ഞങ്ങൾ ആലോചിച്ചു, എന്തായാലും നമ്മൾ കുഞ്ഞിനെ കളയില്ല, ഏത് കുഞ്ഞായാലും സ്വീകരിക്കും, പിന്നെ ഈ 13,000 രൂപ കളയണ എന്തിനാണെന്ന് വിചാരിച്ച് ഹസ്ബൻഡിനോട് പറഞ്ഞു നമുക്കത് ടെസ്റ്റ് ചെയ്യണ്ട. ആ ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ ദിവസം ഞാൻ ഇവിടെ വന്നു ഉടമ്പടി പുതുക്കി. പുതുക്കണമെന്ന് അവിടെ ടീച്ചർ ഞാൻ കരയണപ്പോൾ എന്തിയെന്ന് ചോദിച്ചു. ഞാൻ കാര്യം പറഞ്ഞു, ഈ കുഞ്ഞിനൊരു കുഴപ്പമില്ല, ഞാൻ പറയില്ല കളയാൻ, നിൻ്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞു. കുഞ്ഞിനെ കളയില്ല, ഒരിക്കലും കളയില്ല, ഏത് കുഞ്ഞിനെ ഞാൻ സ്വീകരിക്കും എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു ജോസഫ് അച്ഛനെ കണ്ടിട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ജോസഫ് അച്ഛനെ ഒന്ന് കണ്ടപ്പം അച്ഛൻ എന്നോടൊന്നും പറഞ്ഞില്ല, എൻ്റെ തോളത്തേക്ക് നല്ലൊരു അടി അടിച്ചു. എന്നിട്ട് ചിരിച്ചു. ചിരിച്ചപ്പോൾ തന്നെ എനിക്ക് സന്തോഷം, എല്ലാത്തിനുള്ള ഉത്തരം അച്ഛൻ എനിക്ക് തന്നു. എന്നിട്ട് എനിക്ക് തൈലം തേച്ചു, തൈലം തന്നിട്ട് പറഞ്ഞു അടിവയറ്റിൽ വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചോളെ. ഞാൻ എല്ലാ ദിവസവും കിടക്കുമ്പോൾ അടിവയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ സ്കാനിങ്ങിൽ ചെല്ലുമ്പോഴും 5-ാമത്തെ സ്കാനിങ്ങിലും ഡോക്ടർ പറഞ്ഞു അവസാനമാണ്, ഇനി ഇപ്പം കളയണേ കളയാം എന്ന് പറഞ്ഞു. ഞാൻ കളയില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഡോക്ടറോടൊന്നും ചോദിക്കാറില്ല. അതിന് ശേഷം ഷുഗർ 3 മാസം തൊട്ട് എനിക്ക് നല്ല ഹൈ ഷുഗറായി. അപ്പോൾ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. 36-ാമത്തെ ആഴ്ച സിസേറിയൻ ചെയ്ത്, അതായത് സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ ദിവസം നല്ലൊരു കുഞ്ഞ്, ഡോക്ടർ പറഞ്ഞത് അംഗവൈകല്യം എവിടെയെങ്കിലുമൊക്കെ കുറവുകളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. ഒരു കുഴപ്പമുണ്ടായില്ല. ഞാൻ സിസേറിയൻ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് എടുത്ത് കഴിഞ്ഞപ്പോൾ നല്ല വേദനയിൽ കിടന്നപ്പോഴും ഞാൻ ചെരിഞ്ഞ് നോക്കി, എൻ്റെ കൊച്ചിന് കൈ വിരലുണ്ടോ കാല് വിരലുണ്ടോ എന്നൊക്കെ നോക്കി. ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു മകനെയാണ് ഈശോ എനിക്ക് തന്ന് അനുഗ്രഹിച്ചിരിക്കുന്നത്.
ഈശോയ്ക്കും ദിവ്യകാരുണ്യത്തിനും ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ ഈ മകള് നമ്മൾ സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയായിരുന്നു. മടിയെന്ന് പറഞ്ഞാൽ അവൾ pre-KGയിൽ തൊട്ട് ഞങ്ങൾ ICC സിലബസിൽ കൊണ്ടുവന്നാക്കി. അവിടെ ചെന്ന് ടീച്ചർമാരെയൊക്കെ പേടിയാണ്. ആൾ ക്ലാസ്സിൽ പോയില്ല, അംഗനവാടിയിൽ മാത്രമേ പോവുള്ളൂ. ഇത് ഭയങ്കര ടെൻഷനാണ്. പിറ്റത്തെ വർഷം നമുക്ക് സ്കൂളിൽ വിട്ടല്ലേ പറ്റുള്ളൂ. ഉറക്കത്തിൽ പോലും കൊച്ച് കരയാൻ തുടങ്ങി, മരിയന്ത്രസ്യ പോവില്ല, പേടിച്ച് കരയാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വീണ്ടും അംഗനവാടിയിൽ തന്നെ ആക്കി. അപ്പോൾ ചേട്ടൻ ഉടമ്പടി എടുത്തപ്പം പ്രത്യേകം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ മോളിങ്ങോട്ട് പറയാൻ തുടങ്ങി, അമ്മ ഞാൻ മരിയന്ത്രസിലെ പോയി പഠിക്കണുള്ളൂ എന്ന്. ഇപ്പം മരിയന്ത്രസിലെ നല്ല മിടുക്കിയായ കുട്ടിയായിട്ട് പഠിച്ചു വരണു. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തനം എന്നുള്ള ഞങ്ങളടുത്തുള്ള, ദൂരമൊന്നുമല്ല, അടുത്തുള്ള ആൾക്കാർക്കൊക്കെ വീട് വെച്ച് കൊടുക്കാൻ എന്തെങ്കിലും സഹായം ചോദിക്കുമ്പോൾ അവർക്ക് അങ്ങനെ വീട് വെച്ച് കൊടുക്കാറുണ്ട്. കിടപ്പ് രോഗികൾക്ക് എന്തെങ്കിലും ഡൈപ്പറോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. പ്രഗ്നൻസിയിൽ ഡെലിവറി ആ സമയം വരെ ഞാൻ എല്ലാ ദിവസവും കാർ ഓടിച്ച് തന്നെയാണ് ഞാൻ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നത്. അതും ദൈവം നമ്മളുടെ എൻ്റെ ഒരു ചെറിയൊരു വിഷമം എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ മാതാവ് എനിക്കതിന് ഉത്തരം തരുമായിരുന്നു. കാരണം ഞാൻ വണ്ടി ഓടിച്ച് പോണത് ഒരു ചെറിയ പാലത്തിൽ കൂടിയാണ്. അതിലെ പോകാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ദയവായിട്ട് അവിടെ ചെല്ലുമ്പോഴത്തേന് ഏതെങ്കിലും ഒരു ചേട്ടന്മാർ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അവരെനിക്ക് ഞാൻ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ചില്ലൊക്കെ മാറ്റി തലയൊക്കെ ഇട്ട് പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരുന്നേ. അങ്ങനെ ഞാൻ 2-3 പ്രാവശ്യം അതിൽ പോയുള്ളൂ. ആ പോകുമ്പോഴൊക്കെ ഞാൻ മാതാവിനെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് കുരിശ് വരച്ച് ഉപ്പിട്ടിട്ട് ഇടാൻ പറ്റില്ലല്ലോ, ഞാൻ മനസ്സിൽ വിചാരിച്ച് കുരിശ് വരയ്ക്കുമായിരുന്നു. പിന്നെ ഞാൻ വളഞ്ഞ വഴിക്ക് പോകാൻ തുടങ്ങി. ഇപ്പം എൻ്റെ ഡെലിവറി കഴിഞ്ഞ് വണ്ടി ഓടിക്കണ കമ്പ് അത് വലിയ പാലം എന്ന് പറഞ്ഞാൽ എനിക്ക് കണ്ണടച്ച് ഏത് ഇരുട്ടത്തും പോകാവുന്ന രീതിയിൽ വലിയൊരു പാലം പണിതു. കുറേ വർഷമായിട്ട് ചെറിയ പാലമായിരുന്നു, ഇപ്പം അത് വലിയൊരു പാലമാക്കിയിട്ട് തന്നെ മാതാവ് തോന്നുന്നു. അങ്ങനെ കൊച്ചു കൊച്ചു ഒരുപാട് അനുഗ്രഹമുണ്ട്. ഒരു രോഗത്തിൽ നിന്നൊക്കെ പിള്ളേർക്ക് എന്താ അസുഖം വന്നാലും ഞങ്ങൾ ആദ്യം ചെയ്യണത് തൈലം വെച്ചാണ്. അതിപ്പോൾ പിള്ളേരായാലും നമ്മളോട് ചോദിക്കും, അമ്മ എനിക്ക് തൈലം വെച്ച് തരണം. രാത്രി കിടക്കണേക്കെ ആകുമ്പോഴും ഞങ്ങൾ തൈലം വെച്ച് തേച്ചിട്ട് കൊച്ചിനെ പഠിക്കണം. സ്കൂളിൽ വിടുമ്പം നമ്മൾ പുറത്ത് പോകുമ്പോൾ ഒക്കെ മാതാവിൻ്റെയും ഈശോയുടെയും വലിയ അനുഗ്രഹങ്ങൾക്ക് 1000 നന്ദി പറയുന്നു.
വിശുദ്ധ ഗ്രന്ഥത്തിൽ തോബിത്തിന്റെ പുസ്തകം 13:6 തിരുവചനങ്ങൾ പറയുന്നു, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിങ്കിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല, നിങ്ങളെ കടാക്ഷിക്കും. ദൈവം കടാക്ഷിക്കുന്ന അനുഭവങ്ങളാണ് സാക്ഷ്യങ്ങളായി ഇവിടെ വന്ന് ഓരോ മക്കളും പങ്കുവയ്ക്കുന്നത്. ഓരോ അനുഭവ സാക്ഷ്യങ്ങളും പുതിയതാണ്, പുതു ചൈതന്യം കൊണ്ട് അത് നമ്മെ നിറയ്ക്കുന്നതാണ്. എങ്ങനെ ഈ മകള് തൻ്റെ ഡ്രൈവിംഗ് ലൈസൻസിൽ തുടങ്ങി ഇപ്പോഴെങ്ങനെ ഏത് മഴയത്തും ഇരുട്ടത്തുമൊക്കെ ഡ്രൈവ് ചെയ്യുവാൻ തക്ക രീതിയിൽ പരിശുദ്ധ അമ്മ എവിടെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. അതായത് നാം ഒന്ന് പറയേണ്ട താമസമേ ഉള്ളൂ, അമ്മ നമ്മുടെ ജീവിതത്തെ മൊത്തം ഏറ്റെടുക്കുകയാണ്. പക്ഷേ നാം പറയുമ്പോൾ അത് ഹൃദയത്തിൽ നിന്ന് പറയണം. ഹൃദയത്തിൽ നിന്ന് പറയുമ്പോൾ അമ്മയ്ക്കറിയാം, അമ്മയ്ക്കും ഈശോയ്ക്കും അറിയാം. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുക, നമ്മൾ ഫ്രോഡാകരുത്, നമ്മെ അറിയുന്ന തമ്പുരാൻ്റെ മുമ്പിലാണ് നാം നിൽക്കുന്നതെന്ന് നാം മറന്നു പോകാതിരിക്കണം. നാം എന്തൊക്കെ കാണിച്ചാലും നാം ആരാണെന്നുള്ളത് നാം ജനിക്കുന്നതിന് മുൻപേ തീരുമാനിച്ചിരിക്കുന്ന നമ്മുടെ അസ്തിത്വം നമുക്കുണ്ടാകുന്നതിന് മുൻപേ, അമ്മയുടെ ഉദരത്തിൽ നാം ഉത്ഭവിക്കുന്നതിന് മുൻപേ നമ്മെ കാണുന്ന തമ്പുരാൻ്റെ മുമ്പിൽ അത് വളരെ ക്ലിയറാണ്. അതുകൊണ്ട് നമ്മുടെ ഈ മകൾക്ക് കിട്ടിയ ഓരോ കൃപകളും തന്നെ എങ്ങനെ ഉടമ്പടി തന്നെ എങ്ങനെ ആത്മധൈര്യമുള്ള വ്യക്തിയാക്കി മാറ്റി ഇന്ന് തനിക്ക് എങ്ങനെ പലതും ചെയ്യുവാൻ കഴിയുന്നു. അമ്മ പറയുന്ന കാര്യങ്ങൾ കേൾക്കുവാനുള്ള ഒരു ചെവി മാത്രമല്ല, ഹൃദയം കൂടി നമുക്ക് വേണം. ഹൃദയത്തിൽ അമ്മയാണ് സംസാരിക്കുന്നത്, ഈശോയാണ് സംസാരിക്കുന്നത്. ആ തോന്നലുണ്ടാകുമ്പോഴേ നാം ചെവി തുറക്കുകയുള്ളൂ. ചെവി തുറന്നിരുന്നാലും ഹൃദയമടഞ്ഞാൽ അത് ദൈവസ്വരമാണെന്ന് നാം ചിലപ്പോൾ കേട്ടെന്ന് വരില്ല. അപ്പോൾ ഉടമ്പടി നമ്മെ ഇതിനൊക്കെയാണ് സജ്ജരാക്കുന്നത്. അങ്ങനെ അമ്മയുടെ സ്വരം കേൾക്കുന്ന മക്കൾ എത്രയോ മക്കളാണുള്ളത്. അമ്മയുടെ സുഗന്ധ അഭിഷേകം അത് സ്വർഗീയ സുഗന്ധമാണ്. ആ സ്വർഗീയ സുഗന്ധത്തിലൂടെ അമ്മ നമ്മോട് സംസാരിക്കുകയാണ്. ഞാൻ കൂടെയുണ്ടെന്ന് അമ്മ നമുക്ക് ഉത്തരം തന്നുകൊണ്ട് നമ്മോട് കൂടെ സഞ്ചരിക്കുകയാണ്. ഇതൊക്കെ ഈ മകളുടെ അനുഭവങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെ തനിക്കൊരു കുഞ്ഞിനെ ലഭിക്കുന്നത്, ആ കുഞ്ഞ് ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞാണെന്ന് ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുന്ന ദമ്പതികൾ പിന്നീട് അവരെ എങ്ങനെ ഈശോയ്ക്ക് സ്വീകരിക്കാതിരിക്കാനാകും? അവിടെയാണ് ദൈവം നമ്മോട് എത്ര കരുതലുള്ളവനാണെന്ന് നാം കരുതേണ്ടത്. അങ്ങനെ ഈ മക്കൾ എന്ത് റിസ്ക്കും സ്വീകരിക്കാൻ തയ്യാറാകുമ്പോൾ അവർക്ക് ഒരു കോംപ്ലിക്കേഷനും ഇല്ലാത്ത, ഒരു അംഗവൈകല്യവും ഇല്ലാത്ത ഒരു കുഞ്ഞിനെ തന്നെ കൊടുക്കുന്നു. ജീവിതത്തിൽ കിട്ടുന്ന മറ്റ് കൃപകൾ എല്ലാം നന്മയ്ക്കാണ് നമുക്ക് ലഭിക്കുന്നതെന്നുള്ള ഒരു ചിന്തയോടെ നാം മുമ്പോട്ട് പോകുമ്പോൾ തിരുവചനം പറയുന്നത് പോലെ ദൈവം നമ്മിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല. അവിടുത്തെ കടാക്ഷം എന്നും നമ്മളോടൊപ്പം ഉണ്ടാകും. നമുക്ക് നമ്മുടെ ജീവിതത്തെയും തമ്പുരാൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് എളിമയോടെ പ്രാർത്ഥിച്ച് ഒരുക്കമുള്ളവരായി എപ്പോഴും ജാഗരൂകരായിരിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.